നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഡിസംബർ 25 മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ഒരു സൂക്ഷ്മമായ അപഗ്രഥനമാണ് നടത്തുന്നത്. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം എപ്രകാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന എന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇന്ന് ഈ വിഷയം നാം ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതിയും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇന്ന് മേടത്തിൽ ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. മിഥുനത്തിൽ ചന്ദ്രൻ, ചിങ്ങൻ രാശിയിൽ കേതു, വൃശ്ചികത്തിൽ ബുധൻ, ധനുവിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, കുംഭത്തിൽ ചന്ദ്രൻ രാഹു, മീനത്തിൽ ശനി. ഇത് മേടം മുതൽ 12 രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. ഏവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇന്ന് കന്നിരാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ ബുധൻ, നാലാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, ആറാം ഭാവത്തിൽ ചന്ദ്രൻ രാഹു, ഏഴാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ വ്യാഴം, 12-ാം ഭാവത്തിൽ കേതു. നല്ല പുതിയ ബന്ധങ്ങളുണ്ടാവുക, അതിലൂടെ തനിക്ക് വളരാൻ വളരെ സഹായിക്കും. ഒരുപക്ഷെ ജോലി നഷ്ടപ്പെടുക, മറ്റൊരു ജോലിക്ക് മുമ്പോട്ട് നീങ്ങേണ്ട സമയമാണ്. ധാരാളം ശത്രുക്കൾ വരാം, തന്റെ കർമ്മമേഖലയിലായാലും വ്യക്തിപരമായും. കാരണം നാലാം ഭാവത്തിൽ സൂര്യനാണ്. തുര്യദിനേശാദി ശോഭാധികാര ജനസമൃദ്ധ വിഗ്രഹം ബന്ധുതോപി. തന്റെ ശോഭ കാരണം ബന്ധുക്കളും ജനങ്ങളും തന്നോട് കലഹിക്കും. ആ ഒരു വിഷയം അവിടെയുണ്ട്. അതിന് പുറമെ ആറിലാണ് ചന്ദ്രൻ. ചന്ദ്രൻ ആറിൽ വരുമ്പോൾ ശത്രുക്കൾ വരും, ശത്രുക്കളെ ജയിക്കും, വീണ്ടും ശത്രുക്കൾ വരും. അതിനാൽ ശത്രുദോഷ പരിഹാരം നിർബന്ധമാണ് ഈ ഒരു വാരം. ശത്രുമുട്ട് ചെയ്യണം, ശത്രു സംഹാര കുരുതി ചെയ്യുക. അത് ചെയ്താൽ കുറേ ദോഷങ്ങൾക്ക് പരിഹാര നിവൃത്തി കൈവരുന്നതാണെന്ന് അറിയുക. ഈ ഒരു വാരത്തിൽ വിവാഹ തീരുമാനങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായ തീരുമാനങ്ങൾ, നിശ്ചയങ്ങളൊക്കെ അനുകൂലമായി തീരുമാനിക്കപ്പെടും. കർമ്മമേഖലയിലും എന്തെങ്കിലും പ്രശസ്തി ഒക്കെ ലഭിച്ച് അതൊക്കെ പത്താളുകളുടെ മുമ്പിൽ ഷോ ചെയ്യാനൊക്കെ ഈ വാരം വളരെ നല്ലതാണ്. പ്രജയിൽ പ്രസഹം പ്രസസാമുദ്രം അന്നെന്നാണ്. ഒരിടങ്ങടി ഉപ്പിന്റെ അരിവയ്ക്കുമെന്നാണ്. അത് വിവാഹ വിഷയമാകാം, വിവാഹ തീരുമാനങ്ങളാകാം, അല്ലെങ്കിൽ പാർട്ടികളാകാം, അല്ലെങ്കിൽ കർമ്മത്തിൽ തനിക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ നാലാളെ അറിയിക്കാൻ വേണ്ടി ലഭിക്കുന്ന പാർട്ടികളൊക്കെ ആകാം. കാശിന് ലക്ഷ്യ ചെലവുകളൊക്കെ വരും. പക്ഷേ പലപ്പോഴും പുതിയ ചില വ്യാപാര ബന്ധങ്ങൾ പുതിയ പുത്തൻ സൗഹൃദത്തിലൂടെ ലഭിക്കും. കാരണം ഭാഗ്യാധിപനായ ധനാധിപനായ ശുക്രൻ നാലാം ഭാവത്തിൽ ദിഗ്ബലമായി നിൽക്കുന്നു. അവിടെ വ്യാഴവും ശുക്രനും പരസ്പരം അതിമാനുഷ യോഗമുണ്ട്. അതിനാൽ നല്ല ചില സൗഹൃദങ്ങളിലൂടെ ബന്ധങ്ങളൊക്കെ മുന്നോട്ട് നയിക്കപ്പെടാം.
അധികം ഷോയിങ് ഓഫ് കളിച്ചാൽ ശത്രുക്കൾ വളരെയധികം കൂടും. അതിനാൽ മൂടി വെച്ചിട്ട് മാത്രം, നിഗൂഢമായി മാത്രം തൻ്റെ കാര്യങ്ങളൊക്കെ അറിയുക. എപ്പോഴും പണ്ഡിതന്മാർ, ബുദ്ധിയുള്ളവർ 9 കാര്യങ്ങൾ മൂടി വെക്കണമെന്നാണ്. ആയുർവിത്തം ഗൃഹഛിദ്രം, തൻ്റെ പ്രായം പറയാൻ പാടില്ല. താൻ തുള്ളിച്ചാടി കളിക്കുമ്പോൾ, ആ സാറിന് ഇപ്പം എത്ര പറയും, എനിക്കൊരു 65 വയസ്സായി, പക്ഷേ ഞാനിപ്പോഴും 28 വയസ്സാണെന്ന് പറയുമ്പോൾ അത് അന്യരിൽ അസൂയ ഉണ്ടാക്കും. ഓ, എന്തൊരു ഉഷാറാണ് അയാൾ എന്ന് പറയും. എനിക്കൊക്കെ അത് സംഭവിക്കാറുണ്ട്. നമ്മൾ നിഷ്കളങ്കമായി, ആ എനിക്ക് 10-65 വയസ്സായി, നമ്മളൊക്കെ നിഷ്കളങ്കമായി ആ 10-60 വയസ്സായി, ഓ അപ്പോൾ സാറിപ്പോഴും നല്ല ചൊറിയുറുക്കാണല്ലോ, സാർ റിട്ടയേർഡായോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത് പലപ്പോഴും അന്യരുടെ ജലസ് നമ്മളുടെ മുകളിൽ വരും. അതുകൊണ്ടൊരിക്കലും പ്രായം പറയാൻ പാടില്ല. വിത്തം, ധനമെത്രയുണ്ട് തൻ്റെ കൈവശമുണ്ടെന്ന് പറയാൻ പാടില്ല. ഗൃഹഛിദ്രം, തൻ്റെ കുടുംബകലഹം പറയാൻ പാടില്ല, അവിടെ ശത്രു വന്ന് കയറും. മന്ത്രം, ഞാൻ ഇന്ന മന്ത്രമാണ് ജപിക്കുന്നതെന്ന് പറയാൻ പാടില്ല. ഔഷധം, ഞാൻ എൻ്റെ ശരീരത്തിന് സംരക്ഷണത്തിന് എൻ്റെ ശരീരത്തിൻ്റെ രഹസ്യം ഇന്ന ഔഷധമാണെന്ന് പറയാൻ പാടില്ല. സംഗമം, തനിക്ക് ഇച്ചിരിയുള്ള ചുറ്റിക്കളികൾ, സൗഹൃദങ്ങൾ, സ്ത്രീ സൗഹൃദങ്ങൾ, ഇതൊന്നും പറയാൻ പാടില്ല. നാളെ പ്രശ്നം വരുമ്പോൾ സുഹൃത്ത് ശത്രുവാകുമ്പോൾ അവനതൊക്കെ വിളിച്ച് പറയുമ്പോൾ അവനവിടെ രാത്രി പോകാറുണ്ട്, പിന്നെ തന്നെ കെട്ടിയിടും ജനങ്ങൾ. ശ്രദ്ധിക്കണം. മാനദാന അപമാനം, തൻ്റെ അഭിമാനം, താൻ നേരിട്ട അപമാനം, താൻ ചെയ്യുന്ന ദാനം, നവഗോപ്യാനി പണ്ഡിതാഹ, പണ്ഡിതന്മാർ ഇത് 9 എണ്ണം പറയാൻ പാടില്ല. പല രീതിയിൽ ശത്രുക്കൾ വരും. അമ്മയുടെ ആരോഗ്യം വലിയ ദോഷമാകും. പലപ്പോഴും അമ്മയെ തനിക്ക് ശുശ്രൂഷിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതിനാൽ അമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ അമ്മയുടെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കട്ടെ കന്നിരാശിക്കാർക്കെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പരിഹാരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വരാതെ ഓരോ കാര്യങ്ങളും നന്നായി നീങ്ങട്ടെ. നന്ദി, നമസ്തേ.